എല്ലാവർക്കും വീണ്ടും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോ, കാനഡയിൽ ക്യാൻസർ കൂടുതലാണോ എന്ന് വെച്ചാൽ 1.5 ബില്യൺ ജനങ്ങളുള്ള ഇന്ത്യ, അവിടത്തേക്കാൾ പെർസെൻറ്റേജ് ഓഫ് ക്യാൻസർ പേഷ്യൻസ് കാനഡയിലാണോ? ഇവിടെ 40 മില്യനുള്ളൂ. ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാനിവിടെയുള്ള ഒരുവിധം എല്ലാ ഹോസ്പിറ്റലുകളിൽ പോകും, ഇവിടുത്തെ ക്യാൻസർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലെങ്കിൽ ക്യാൻസർ റിസർച്ച് സ്ഥലത്തൊക്കെ പോകും, അവിടെയൊക്കെ പേഷ്യൻറ്റിനെ കൊണ്ടുപോകും. ഒരു 60-65 കഴിഞ്ഞ ഒരുവിധം എല്ലാ അപ്പച്ചന്മാർക്കും അമ്മച്ചിമാർക്കും ക്യാൻസർ വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടത്തിലുള്ളൊരു അറബിയുണ്ട്, ഒന്ന് സൗദി അറേബ്യയിലായിരുന്നു, പലസ്തീനിയാണ് ബേസിക്കലി. അപ്പോൾ ഇവനൊരു 10-55 വയസ്സായി. അപ്പോൾ ഇവനിങ്ങനെ പെട്ടെന്നൊരു ചെറിയ അസുഖം വന്നപ്പോൾ ഇവന് ഭയങ്കര പേടി, ഇനി ക്യാൻസർ അങ്ങനെ ആവുമെന്നുള്ളത്. അതിനിടയ്ക്കിട്ടൊരു കാര്യം പറയട്ടെ, ഞാനിത് പറയുമ്പോൾ നമ്മളുടെ മലയാളികളുടെ ആർക്കെങ്കിലും കാനഡയിൽ എന്തെങ്കിലും തരത്തിൽ ക്യാൻസറോ അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചികിത്സയിലാണെങ്കിൽ, അല്ലെങ്കിൽ മരിച്ചിട്ടുണ്ടെങ്കിൽ, ഞാനീ പറയുന്നതും അതുമായിട്ട് യാതൊരു ബന്ധമില്ല. അത് വെറും സാദൃശ്യം ആർക്കെങ്കിലും തോന്നുവാണെങ്കിൽ അത് വെറും യാദൃച്ഛികം മാത്രമാണ്. ഇത് ഞങ്ങൾ തമ്മിൽ ഡിസ്കസ് ചെയ്യുന്നത് ഉണ്ടായി. ഞാനിതിനെക്കുറിച്ച് ഡിഗ് ചെയ്ത് വന്നപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ ചില തോട്ട്സാണ്. ഞാൻ അഗെയിൻ പറയാറുണ്ട്, മാവേലി തോട്ട്സ് ആൻഡ് ടോക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ചിന്തകളെ ഞാൻ സംസാരത്തിലൂടെ ഞങ്ങളുടെ പ്രേക്ഷകർക്ക്, എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവയ്ക്കുന്നു എന്ന് മാത്രം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണണം, എന്നാൽ മാത്രമേ ഞാനീ പറയുന്നതിൻ്റെ റിയാലിറ്റി എന്താണെന്നും എന്താണ് ഇതിനകത്തുള്ള സീക്രട്ടെന്നും നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കേരള സമൂഹം ഏറ്റവും കൂടുതൽ ഡയബറ്റിക് പേഷ്യൻ്റ് ഉള്ളവരാണ്. ഞാൻ തന്നെ 25 വർഷമായിട്ട് ഡയബറ്റിക് പേഷ്യൻ്റാണ്. പല ഡയബറ്റിക് പേഷ്യൻസിനും അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയാതെ പെട്ടെന്ന് കിഡ്നി അടിച്ചു പോകുന്ന, അല്ലെങ്കിൽ പെട്ടെന്ന് കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ പെട്ടെന്ന് പലതരത്തിലുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ടല്ലോ. ഡയബറ്റിക്കിനെ കുറിച്ച് നമ്മൾ ഇനി മലയാളികളെ പഠിപ്പിക്കേണ്ട കാര്യമില്ല. ഡയബറ്റിക് എന്താണെന്നും പ്രമേഹം എങ്ങനെ എപ്പോൾ വരുന്നു, അതിൻ്റെ കോംപ്ലിക്കേഷൻസ് എന്താണെന്നും അതിൻ്റെ ചികിത്സാ രീതികൾ എന്താണെന്നും എല്ലാം മലയാളികൾക്ക് നന്നായിട്ട് അറിയാം. അതേപോലെ തന്നെ വിസയിൽ തട്ടിപ്പിൽ പെടുന്നത് പോലെ ഒരുവിധപ്പെട്ട മലയാളികളൊക്കെ യൂട്യൂബ് ചാനലിലൂടെ എന്താ പറയുക, തമ്പനയിൽ ഇങ്ങനെയാണ്, ഈ ഫ്രൂട്ട്സ് അല്ലെങ്കിൽ ഈ വെജിറ്റബിൾ അല്ലെങ്കിൽ ഈ ഇല കഴിച്ചാൽ ഷുഗർ പൂർണ്ണമായും മാറ്റപ്പെടുന്നതായിരിക്കും. 2 ലക്ഷം 3 ലക്ഷം പേരൊക്കെയാണത് കാണുന്നത്. അവർക്കത് ശ്രമിച്ചു നോക്കൂട്ടാ. എന്നിട്ട് ഞാനും പണ്ട് ശ്രമിച്ചിട്ടുണ്ട്. ഏതൊരു ഷുഗർ പേഷ്യൻറ്റിൻ്റെയും ഭയങ്കര ആഗ്രഹമാണ് എങ്ങനെയെങ്കിലും എൻ്റെ ഈ അസുഖം മാറി കിട്ടിയാൽ മതി, അതിന് എന്തും കഴിക്കാൻ അവർ തയ്യാറാണ്.
അപ്പോൾ ഇന്നലെയും കൂടെ ഞാനൊരു പുള്ളിക്കാരി പരിചയപ്പെട്ടു. അവൾ നേഴ്സാണ്. അവളെൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടന് ഷുഗറുണ്ടോ? എന്നാൽ നെല്ലിക്ക ചാറാക്കി പിഴിഞ്ഞ് അതിൽ മഞ്ഞപ്പൊടി ഇട്ടിട്ട് കഴിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി, ഞാൻ നോക്കാമെന്ന് പറഞ്ഞു. മനസ്സിലായ? ചിലപ്പോൾ അതിൽ എൻ്റെ ഷുഗറിന് വ്യത്യാസം ഉണ്ടായിരിക്കും. പക്ഷെ അതൊരു നിസ്സാര കാര്യമാണ്. പലപ്പോഴും നമുക്ക് നിസ്സാര കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ മടിയാണ്, അല്ലേ? അപ്പോൾ കേരള സമൂഹം എന്ന് പറയുമ്പോൾ ലോകമെമ്പാടും ചുറ്റി സഞ്ചരിക്കുന്നവരാണ്, ലോകം കീഴടക്കുന്നവരാണ്. കാനഡയിലും വന്ന് ഇവിടെ കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ എന്തുകൊണ്ടാണ് കാനഡയിൽ ക്യാൻസർ കൂടുതലാകുന്നത്, ക്യാൻസർ രോഗികൾ കൂടുതലുണ്ടാകുന്നതെന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ, നമ്മളിപ്പോൾ കേരളത്തിലുള്ളവരെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഭക്ഷണ രീതി, പ്രോസസ്ഡ് ഫുഡ്, അല്ലെങ്കിൽ എന്താ പറയുക പെട്രോ കെമിക്കൽ, അല്ലെങ്കിൽ പ്ലാസ്റ്റിക്, ഇങ്ങനെയുള്ളതൊക്കെ കൊണ്ടാണ് ക്യാൻസർ ഉണ്ടാകുന്നതെന്ന് പറയുന്നത്. എന്നാൽ ക്യാൻസർ ഉണ്ടാകാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള അറ്റ്മോസ്ഫിയർ എന്താണ്, സാഹചര്യങ്ങൾ എന്താണ് എന്നുള്ളതും കൂടെ നമ്മൾ ചിന്തിക്കണം. ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ നമ്മൾ വന്നു, ഇവിടെ വളരെ ഹൈടെക് പരിപാടികളാണ്, അങ്ങനെ പല കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ മറുവശമുണ്ട്, അല്ലേ? ഇപ്പം ഇവിടെ നമ്മൾ കഴിക്കുന്നതെല്ലാം ജങ്ക് ഫുഡാണ്. അപ്പോൾ ജങ്ക് ഫുഡ് നമ്മളെങ്ങനെ ബാധിക്കും എന്നുള്ളത് മറ്റൊരു വിഷയമാണ്. അതുകൊണ്ടാണ് ഇവിടെ ആൾക്കാർ എപ്പോഴും നമ്മുടെ സാധനങ്ങൾ മേടിക്കും, നമ്മുടെ ഫുഡ് ഉണ്ടാക്കി കഴിക്കുന്നതല്ല. പക്ഷെ പലപ്പോഴും സാധിക്കാറില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ 5ഓ 10ഓ കൊല്ലം കഴിയുമ്പോൾ നമ്മൾ ഫുള്ളി ഇവിടുത്തെ ഭക്ഷണത്തോട് നമ്മൾ അഡിക്റ്റായിട്ട് മാറും. അല്ലെങ്കിൽ അതിൽ നമ്മുടെ ഭക്ഷണം വില കൂടുതലാണ്. പ്രത്യേകിച്ച് ഹോട്ടലുകളിലൊക്കെ പോയി കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര റേറ്റാണ്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഹോട്ടൽ നടത്തിയ ആളാണ്. അപ്പം നല്ലൊരു ഭക്ഷണം ഉണ്ടാക്കി, നല്ല ഇൻഗ്രീഡിയൻറ്റ് വെച്ച് നല്ല ഭക്ഷണം ഉണ്ടാക്കി ഒരു കസ്റ്റമർക്ക് കൊടുക്കണമെങ്കിൽ ഒരു ബിരിയാണി 10-ന് കൊടുക്കാൻ പറ്റില്ല. നമ്മൾ പലപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, എന്തുകൊണ്ടാണ് ടൊറോണ്ടോയിലും അതുപോലെ കോമ്പറ്റീഷനൊക്കെ വരുമ്പോൾ $7-ന് $8-നൊക്കെ ബിരിയാണി കൊടുക്കുന്ന ചില സംവിധാനങ്ങളുണ്ട്. വാദിച്ചിട്ട്, എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ that is a dirty competition. വെള്ളക്കാരുടെ ഹോട്ടലുകൾ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല. അപ്പോൾ ഈ ഡേർട്ടി കോമ്പറ്റീഷനിൽ ഈ ഒരു റെസ്റ്റോറൻറ്റുകാരന് $8-നോ $9-നോ ബിരിയാണി കൊടുക്കണമെങ്കിൽ അവൻ എവിടെയൊക്കെ കോംപ്രമൈസ് ചെയ്യണമെന്നറിയോ? ക്വാളിറ്റി ചിക്കൻ അവന് ഉപയോഗിക്കാൻ പറ്റില്ല, ക്വാളിറ്റി റൈസ് ഉപയോഗിക്കാൻ പറ്റില്ല, സ്പൈസസ് ഉപയോഗിക്കാൻ പറ്റില്ല, ശമ്പളം കൊടുത്താലേ ജോലിക്കാരെ വയ്ക്കാൻ പറ്റില്ല. അപ്പോൾ വല്ല 5ഓ 10ഓ കൊടുത്ത് സ്റ്റുഡൻസിന് ജോലിക്ക് വെക്കണം. അവരുടെ ക്വാളിറ്റി അല്ലെങ്കിൽ അവരുടെ എന്താ പറയുക ഹൈജീനിക്കും എല്ലാം വ്യത്യാസം ഉണ്ടായിരിക്കും. ക്വാളിറ്റി ഇല്ലാത്ത ചിക്കനാകുമ്പോൾ അതിൻ്റെ ടേസ്റ്റിന് വ്യത്യാസം ഉണ്ടായിരിക്കും. പറയുമ്പോൾ നല്ല കുക്കായിരിക്കും. ഞാൻ എപ്പോഴും വാദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഒരു കുക്ക് എത്ര നല്ലവരെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. കൊല കൊമ്പനായ കൊടികുത്തിയ കുക്കിനെ കൊണ്ടുവന്ന് നിങ്ങൾ റെസ്റ്റോറൻറ്റിൽ നിർത്തിക്കോ, അവന് കൊടുക്കുന്ന ഇൻഗ്രീഡിയൻ്റ് എന്താ? നിങ്ങൾ നാട്ടിലെ സാധനങ്ങളല്ലല്ലോ, ഇവിടെ കിട്ടുന്ന ഫ്രോസൺ ആയിട്ടുള്ള ചിക്കനും ഇവിടെ കിട്ടുന്ന മറ്റു സാധനങ്ങളും കൊടുക്കുന്നത്. അപ്പോൾ അവൻ എത്ര നല്ല രീതിയിൽ വെച്ച് കഴിഞ്ഞാലും അവന് കിട്ടിയ ഇൻഗ്രീഡിയൻ്റ് അനുസരിച്ച് അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. പിന്നെ ലാഭം വേണ്ടേ? അപ്പോൾ ലാഭം വേണമെങ്കിൽ എന്ത് ചെയ്യണം? അപ്പോൾ ഒരു നല്ല കൊടികുത്തിയ കുക്കിന് ഇഷ്ടംപോലെ സാധനങ്ങൾ കൊടുത്തിട്ട് അവനോട് പറയണേ നീ നല്ല ഭംഗിയായിട്ട് ഇത് ഉണ്ടാക്കിക്കോളാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനുണ്ടാക്കി വിറ്റ് കഴിയുമ്പോൾ ഈ ഹോട്ടൽ അടച്ചു പൂട്ടേണ്ടി വരും. കാരണം ലാഭമില്ല.
അപ്പോൾ ഇതെല്ലാം ഇവർക്ക് അറിയാവുന്ന കാര്യം. പക്ഷേ കസ്റ്റമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇവനെന്നും കംപ്ലൈൻ്റാണ്. അതുകൊണ്ട് അവിടുത്തെ ബിരിയാണി കൊള്ളൂല, ഇവിടുത്തെ ബിരിയാണി കൊള്ളൂല, അവിടുത്തെ ബിരിയാണിക്ക് ക്വാണ്ടിറ്റി ഇല്ല, ഇമാതിരി കംപ്ലൈൻറ്റുകളാണ്. അപ്പോൾ നമ്മൾ ആ ബേസിക് എന്താണ്, ഒരു നല്ല ഫുഡ് ഉണ്ടാക്കുന്നതിൻ്റെ ബേസിക് എന്താണ്? നല്ല ഇൻഗ്രീഡിയൻസ്, നല്ല ഹൈജീനിക് അല്ലെങ്കിൽ വയറിളക്കം വരും, പല പ്രശ്നങ്ങളുണ്ട്. അതുപോലെ ഇത് ഉപയോഗിക്കുന്ന മുളക് പൊടി അതും ഇതൊക്കെ വലിച്ചു വാരിയിട്ടിട്ട് എന്താ പറയുക, ആ സബ്ജക്റ്റ് അവിടെ നിൽക്കട്ടെ. അത് ഞാൻ ഭക്ഷണത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഡയബറ്റിക്കിനെ കുറിച്ചും ക്യാൻസറിനെ കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ ക്യാൻസർ എന്ന് പറഞ്ഞൊരു മാറാ രോഗം, അല്ലെങ്കിൽ അനേകരെ കൊന്നൊടുക്കുന്ന ഒരു രോഗം, പലതരത്തിലുള്ള ക്യാൻസറുകളുണ്ട്. ചില ക്യാൻസറൊക്കെ ഭയങ്കര, എനിക്ക് ബ്രെയിൻ ട്യൂമർ വന്നിട്ട് ഞാൻ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു ബ്രെയിൻ ട്യൂമർ സർവൈവറാണ്. എന്തൊരു ട്യൂമർ വന്നു കഴിഞ്ഞാലും MRI എല്ലാം എടുത്തു കഴിഞ്ഞിട്ട് ഡോക്ടേഴ്സ് പറയും മാലിഗ്നൻറ്റ് ഓർ നോൺ മാലിഗ്നൻറ്റ്. ഞാൻ ആദ്യമായിട്ട് ആ വാക്ക് കേൾക്കുന്നത്. നമ്മൾ മെഡിക്കൽ ഫീൽഡിൽ ഉണ്ടായിരുന്ന ഒരാളല്ല, എന്നാൽ പിന്നീട് വർഷങ്ങളായിട്ട് മെഡിക്കൽ ഫീൽഡിൽ വന്നപ്പോഴാണ് ഇങ്ങനെയുള്ള ചില ടേംസ് എല്ലാം കേൾക്കുന്നത്. സോ മാലിഗ്നൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ട്യൂമർ പിന്നീട് ക്യാൻസറായിട്ട് മാറാം, അത് ഡേഞ്ചറാണ്. എന്നാൽ നോൺ മാലിഗ്നൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പേടിക്കാനില്ല, ഈ ട്യൂമർ അവിടെ അങ്ങനെ നിൽക്കും, അതൊരു പക്ഷേ ഷ്രിങ്ക് ചെയ്ത് പോകാം. എൻ്റേത് അങ്ങനെ ഉണ്ടായത്. എൻ്റെ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിലായിരുന്നു, എൻ്റെ കണ്ണിൻ്റെ രണ്ട് കാഴ്ച ഡബിൾ വിഷനൊക്കെ വന്നു, തലവേദന, ഛർദി ഇതൊക്കെ വന്നായിരുന്നു. പക്ഷേ ഗ്രാജുവലി അത് ഷ്രിങ്ക് ചെയ്ത് പോയി. അപ്പോൾ കണ്ണിൻ്റെ കാഴ്ച റെഡിയായി, പിന്നെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. അതേസമയത്ത് അത് നോൺ മാലിഗ്നൻ്റ് ആയിരുന്നെങ്കിൽ അത് ക്യാൻസറായിട്ട് മാറാം, അത് വലുതാവാം, ഗ്രോത്ത് ആവാം, പൊട്ടിപ്പഴുത്ത് അങ്ങനെ അത് പടർന്ന് മറ്റു പല ഭാഗങ്ങളിലോട്ടും പോകാം, കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടാം. അപ്പം ഞാനപ്പോൾ ഒരു സെക്കൻഡ് ഒപ്പീനിയന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ പോയി, നമ്മുടെ ശ്രീചിത്രയിൽ തിരുവനന്തപുരത്ത്. അവിടെ ചെന്നപ്പോൾ ഈ സർജറി കഴിഞ്ഞിട്ടുള്ള ഒരുപാട് പേരെ കാണാനിടയായി. തല മൊത്തം സ്കള്ളെടുത്ത് മാറ്റിയിട്ടുള്ള സർജറി, അത് കഴിഞ്ഞിട്ടുള്ള അവരുടെ ആഫ്റ്റർ എന്താ പറയുക, എന്താണ് പറയുന്നത്, കോംപ്ലിക്കേഷൻസ്. പലർക്കും സ്മെല്ല് നഷ്ടപ്പെട്ടു, പലർക്കും സ്ട്രോക്ക് വന്നു. ഈ ബ്രെയിൻ ട്യൂമറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്, ബ്രെയിൻ ട്യൂമർ സർജറി കഴിഞ്ഞിട്ടുള്ള ഭയാനകമായ കാഴ്ചകളാണ്. എന്നാൽ കാനഡയിലെ ക്യാൻസറിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് ഞാൻ പറയുമ്പോൾ ഇതിൻ്റെ താഴെ എന്നെ കേൾക്കുന്ന അമേരിക്കയിലും കാനഡയിലും യൂറോപ്പിലും പല ഭാഗത്തുള്ളവരുണ്ടായിരിക്കും, ജപ്പാനിലുള്ളവരുണ്ടായിരിക്കും, പല ഭാഗത്തുള്ളവരുണ്ടായിരിക്കും. ഇവിടുത്തെ ഒരു വലിയ ഇതിൻ്റെ പുറകിലുള്ളൊരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ പണ്ട് കേട്ടിട്ടില്ലേ, കാരണവന്മാർക്ക് അടുപ്പും കല്ലേലും കാര്യം സാധിക്കുക എന്നുള്ളത് എന്ന് പറഞ്ഞ പോലെ നമ്മുടെ മീഡിയയിൽ നമ്മൾ കണ്ടിട്ടില്ലേ, ഡൽഹിയിൽ പുക. അപ്പോൾ ഉടനെ ഇവിടുത്തെ വിദേശ അല്ലെങ്കിൽ അമേരിക്കൻ കാനഡിയൻ പത്രങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഉയ്യോ എന്നാ പൊല്യൂഷനാണ് ഈ ഇന്ത്യയിൽ, ഡൽഹിയിലൊക്കെ എങ്ങനെ ജീവിക്കും, എയർ ക്വാളിറ്റി ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് കരയുന്ന കാണാം. അപ്പോഴേക്കും അവിടെ മനുഷ്യാവകാശമായി അതായി ഇതായി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ളത് നമുക്കറിയാം. ചെർണോബിൽ ബോംബാക്രമണം ഉണ്ടായതും മറ്റു കാര്യങ്ങളെല്ലാം. ഇവിടെ കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നത് വെള്ളത്തിൽ നിന്നായിരുന്നു അതിൻ്റെ ബിഗിനിങ്. ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്നത് നയാഗ്രയിലാണ്. ഞാൻ പണ്ട് നയാഗ്രയെക്കുറിച്ചൊരു വീഡിയോ ഉണ്ടായപ്പോൾ നമ്മുടെ സാറെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പുള്ളി മിലിറ്ററിയിൽ നിന്ന് റിട്ടയറായ ഒരു വലിയ പുലിയാണ്, ഇവിടെയുണ്ട്. പുള്ളി വിളിച്ചിട്ട് പറഞ്ഞ്, എന്തുവാടോ ഈ നയാഗ്രയുടെ ചുമ്മാ പോയി അവിടെ പോയി സെൽഫി എടുത്തിട്ടുള്ളത് ഉണ്ടാക്കുന്നത്, അവിടുത്തെ എന്താണ് എത്ര ജനറേറ്റർ വർക്ക് ചെയ്യുന്നുണ്ട്, അതെവിടെയാണ് ഇരിക്കുന്നത്, എത്ര കിലോ വാട്ട് ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, അതിനെക്കുറിച്ചൊക്കെ പറയാമല്ലോടോ എന്ന് വെച്ചു. ഞാൻ പറഞ്ഞു, സാറേ സോറി, എന്തായാലും ഒരു ദിവസം അതിനെക്കുറിച്ചൊരു വീഡിയോ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇവിടെ നമ്മുടെ കറണ്ട് ബില്ലെന്ന് പറയില്ല, ഇലക്ട്രിസിറ്റി ബില്ലെന്നും പറയില്ല, ഹൈഡ്രോ എന്നാണ് പറയുന്നത്. ഹൈഡ്രോ എന്ന് വെച്ചാൽ എന്താണെന്ന് നമുക്കറിയാലോ, ഹൈഡ്രോ പവർ. അപ്പോൾ ഇവിടെ ഞങ്ങളുടെ ലണ്ടൻ ഹൈഡ്രോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഇലക്ട്രിസിറ്റി ബോർഡാണ്, അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യുന്ന സ്ഥലമാണ് ലണ്ടൻ ഹൈഡ്രോ. അപ്പോൾ ലണ്ടൻ ഹൈഡ്രോൻ്റെ CEO Vinay Sharma എന്ന് പറയും, ഇന്ത്യക്കാരനാണ്, വലിയൊരു പുലിയാണ്. അത് ഞങ്ങളുടെ സിറ്റി ഓഫ് ലണ്ടനാണ് അത് ഓൺ ചെയ്യുന്നത്. വർഷാവർഷം മില്യൺ കണക്കിന് ഡോളറിൻ്റെ പ്രോഫിറ്റ് ഉണ്ടാക്കി കൊടുക്കുന്നൊരു സംഭവമാണ് ലണ്ടൻ ഹൈഡ്രോ. അപ്പോൾ ഈ ഹൈഡ്രോ എന്നുള്ള പേര് മാറ്റേണ്ട സമയമായി. കാരണം ഇപ്പോൾ ഇവിടെ ഇത് ഇലക്ട്രിസിറ്റി ഉണ്ടാക്കുന്നത് ന്യൂക്ലിയർ റിയാക്ടർ വെച്ചാണ്. നേരത്തെ മുതൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും അധികം ന്യൂക്ലിയർ അല്ലെങ്കിൽ ഈ എന്താ പറയുന്നത് നമ്മുടെ യുറേനിയം ത്തിൽ നിന്ന് എന്താ പറയുക ന്യൂക്ലിയർ പവർ പ്ലാന്റ് ഉണ്ടാക്കാൻ ആരംഭിച്ചതും ഉണ്ടാക്കിയതും കാനഡയാണ്. Canada is the number one എന്ന് പറയാൻ പറ്റുമോ, അത് Canada was the number one ആണോ എന്നൊക്കെ നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കേണ്ടി വരും. അമേരിക്കയ്ക്ക് പോലും എന്താ പറയുക സംസ്കരിച്ച യുറേനിയം സപ്ലൈ ചെയ്ത് 1974 വരെയാണോ 84 വരെയാണോ അറിയില്ല, കൊടുത്തിരുന്ന ആരാണ്? കാനഡയാണ്. അവർ പിന്നെ അവർ സ്വയം പര്യാപ്തത നേടിയപ്പോൾ അവർ നിർത്തി. ന്യൂക്ലിയർ എന്തിനൊക്കെ ഉപയോഗിക്കാം? ബോംബുണ്ടാക്കാൻ ഉപയോഗിക്കാം. ബോംബ് ഇട്ട് കഴിഞ്ഞാൽ എന്താണ് സ്ഥിതി? ചെർണോബിലൊക്കെ നമുക്കറിയാലോ അല്ലേ? അതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം? ഇലക്ട്രിസിറ്റി ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഫൈനൽ പോയിന്റിലോട്ട് ഞാൻ വരുവാണ്. വീഡിയോ നിങ്ങൾ മുഴുവൻ ഇതുവരെ കേട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ പോർട്ട് ഹോപ്പ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ യുറേനിയത്തിൻ്റെ എന്താ പറയുക ആ വലിയ സംഭവമുള്ള ഒരു പട്ടണമാണത്. സത്യം പറഞ്ഞാൽ ഈ ന്യൂക്ലിയർ വേസ്റ്റിനെ അത് ഡാമേജ് ഇല്ലാതെ എന്താ പറയുക സംസ്കരിച്ച് വിടാൻ വേണ്ടി ജപ്പാനൊക്കെ അനേക പൈസ മുടക്കി അവർ ഭയങ്കരമായിട്ട് അതിൻ്റെ പുറകിൽ റിസർച്ചും പൈസയെല്ലാം മുടക്കുന്നുണ്ട്. എന്നാൽ കാനഡ പണ്ടെങ്ങാണ്ടൊരു വിഡ്ഢിത്തരം ചെയ്തു, ഇനിയും അത് വിഡ്ഢിത്തരം ചെയ്യാൻ പോകുന്നു എന്നാണ് ഞാൻ കേട്ടത്. ഇതിനെ മണ്ണിൽ കുഴിച്ചിട്ടു. റേഡിയോ ആക്റ്റീവ് അനേകായിരം വർഷം, ഞാനിപ്പോൾ ഗൂഗിൾ നോക്കി കഴിഞ്ഞപ്പോൾ ബില്യൺ വർഷത്തോളം റേഡിയോ ആക്റ്റീവ് കിടക്കുമെന്ന് പറയുന്നത് അവിടെ. അത് നമ്മളുടെ ഹെൽത്തിന് ഭയങ്കര മാരകമാണ്.
ഇനിയിപ്പോൾ കഴിഞ്ഞ ദിവസം വാർത്ത വന്നു, ഞാൻ അന്ന് വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചാണ്, ഞങ്ങളുടെ നോർത്തേൺ ഒന്റാറിയോയിൽ സ്ഥലം കണ്ടെത്തി ന്യൂക്ലിയർ വേസ്റ്റ് കുഴിച്ചിടാനായിട്ടെന്ന്. എല്ലാവരും കൂടെ ബഹളം വെച്ചു. ഇപ്പം അത് സസ്കാച്ചുവനിലേക്കാണ് പോകുന്നത്. പിന്നെ ഹെക്ടർ കണക്കിന് സ്ഥലം കിടക്കുമല്ലേ, കുഴിച്ചങ്ങ് താഴെ ഇടാലോ. അപ്പം ഇതിനെക്കുറിച്ചൊന്നും ആരും ഒന്നും സംസാരിക്കില്ല. അത് ഗവൺമെൻറ് എടുക്കുന്ന തീരുമാനമാണ്, അവരങ്ങ് ചെയ്തു. പക്ഷേ ഇതെങ്ങനെ നമ്മുടെ എന്താ പറയുക, തലമുറയെ അല്ലെങ്കിൽ നമ്മുടെ മനുഷ്യ സമൂഹത്തെ ബാധിക്കുമെന്നുള്ളത് വളരെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. സത്യം പറഞ്ഞ് എനിക്കൊക്കെ പേടിയാവാണ്. 60 വയസ്സ് കഴിഞ്ഞു, 14 കൊല്ലം ഇവിടെ ഉണ്ടായിരുന്നു. എപ്പോൾ ഏത് സമയത്തും നമുക്കും ക്യാൻസർ വരാൻ സാധ്യതയുണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ. വരാം, വരാതിരിക്കാം, വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇതുകൊണ്ട് മാത്രമാണോ എന്ന് ഞാൻ പറയുന്നില്ല. ഒറ്റ വാക്ക് ഞാൻ പറഞ്ഞിട്ട് നിർത്താം. ഒറ്റ വാക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോൾ എല്ലാത്തരം ക്യാൻസറും വരാൻ ന്യൂക്ലിയർ വേസ്റ്റിന് കൊണ്ട് സാധിക്കുമെന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നമ്മൾ what diseases are caused by radioactive waste? VA recognizes that the following diseases are possibly caused by exposure to ionizing radiation during service. All cancers, non-malignant thyroid nodular disease, parathyroid adenoma, posterior subcapsular cataracts, tumors of the brain and central nervous system. എന്നാൽ ഇതേ ഇൻ്റർനെറ്റിൽ തന്നെ പറയുന്നുണ്ട് വേസ്റ്റിൽ നിന്ന് ഒരു അസുഖവും വരില്ല എന്നും പറയുന്നുണ്ട്. So think about it. മനസ്സിലായോ? അപ്പോൾ ഇവിടെ ഒരുപാട് ക്യാൻസർ പേഷ്യൻ്റ് ഉണ്ട്. കാരണം ഇവിടെ വളരെ ക്ലീനായിട്ടുള്ള വെള്ളം, വളരെ ക്ലീനായിട്ടുള്ള ഫുഡ്, വളരെ എൻവയറമെൻറ്റ് വളരെ ഡീസൻറ്റ് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഒരു സൈഡിൽ ഇങ്ങനെയുള്ളൊരു വലിയ ത്രട്ട് ഈ ഭൂമിക്കടിയിൽ കിടപ്പുണ്ട്. ഇനി ഞാനിവിടെ ന്യൂക്ലിയർ സയൻറ്റിസ്റ്റൊന്നുമല്ല. ഇതിനെക്കുറിച്ചുള്ള ചർച്ചകളോ അല്ലെങ്കിൽ അറിവുള്ളവരോ എന്താണെങ്കിൽ ഇതിനകത്ത് പറയാം, കമൻറ്റ് ചെയ്യാം. Once again Maveli thoughts and ടോക്സിലേക്ക് സ്വാഗതം. Stay tune. Thank you. Good night.